NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഹരിയുടെ വീടിന് മുമ്പിൽ ചെന്നിറങ്ങിയ നിമിഷം മുതൽ പാറു വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. സീതയുടെ കൈകളിൽ അവളുടെ പിടിമുറുകി. ഗേറ്റിലേക്ക് കയറിയതും വീണ്ടും ആ പിടിമുറുകി. ഒരു വേള ടെൻഷൻ സഹിക്കാൻ വയ്യാതെ അവൾ തിരിഞ്ഞോടിക്കളയുമോ എന്ന് പോലും സീത ഭയന്നുപോയിരുന്നു. കണ്ണന്റെ കൈയും പിടിച്ചുകൊണ്ടാണ് ലല്ലുമോൾ നടക്കുന്നത്. സീതയുടെ എതിർവശം നിന്നിട്ട് അജുകൂടി ചേർത്ത് പിടിച്ചതോടെ പാറു ദയനീയമായി അവരെ നോക്കി. മണ്ഡപത്തിലിരുന്നുകൊണ്ട് പാറു വരുന്നത് കാണെ ഹരിയുടെ ഹൃദയം മിടിക്കാൻ കൂടി മറന്ന പോലെ നിശ്ചലമായി പോയിരുന്നു. അവളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയ മനസ്സും ചിന്തകളും. ശബ്ദമുഖരിതമായിടത്ത് പെട്ടെന്നാണ് ഒരു മൗനം പടർന്നു പിടിച്ചത്. പാറു നടന്നു വരുന്നത് കാണെ എല്ലാ കണ്ണുകളിലും അത്ഭുതവും അമ്പരപ്പും നിറയുന്നുണ്ട്. അവളാണ് ഹരിയുടെ പെണ്ണെന്ന് അപ്പോൾ മാത്രം അറിയുന്നവരുടെ ചുളിയുന്ന മുഖം, പുച്ഛം വിളിച്ചോതുന്ന കണ്ണുകൾ. ഹരി അതൊന്നും അറിയുന്നില്ല. മാഷിനോ വരതയ്ക്കോ ഭദ്രക്കോ അതൊന്നൊരു പ്രശ്നവുമായിരുന്നില്ല. മണ്ഡപത്തിൽ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവന്റെ കണ്ണിലെ തിളക്കത്തിൽ അലിഞ്ഞു ചേർന്നു പോകാവുന്ന പരിഭവങ്ങൾ മാത്രം. തല പാടെ കുനിഞ്ഞുകൊണ്ട് നടന്നു വരുന്ന പാറുവിന് നേരെ ഭദ്ര കൂടി ചെന്നു. ഹരിയുടെ അരികിലേക്ക് അവളെ പിടിച്ചു കയറ്റുമ്പോൾ ഹരി നീട്ടിയ കൈകളിലേക്ക് പാറു ഭയത്തോടെ നോക്കി. പേടിക്കണ്ട, നിന്റെ കൂട്ടുകാരൻ ഹരിയാണ്. കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ അവൾക്ക് മാത്രം കേൾക്കാൻ പറഞ്ഞു. വിറക്കുന്ന ആ കൈകളെ അവൻ മുറുകെ പിടിച്ചു. ടെൻഷനാവേണ്ട, അലിവോടെ വീണ്ടും അവൻ പറഞ്ഞു. എന്നിട്ടും തീരാത്ത പരിഭ്രമത്തോടെ ഇരുന്നവൾക്ക് നേരെ അവനൊരു പേപ്പർ എടുത്ത് നീട്ടി. പാറുവിൻ്റെ മുഖത്തിനൊപ്പം അവിടെ കൂടിയ പലരുടെയും മുഖം ചുളിഞ്ഞു. കണ്ണൻ്റെ മുഖത്ത് മാത്രം നല്ലൊരു ചിരിയുണ്ടായിരുന്നു. ഗിരീഷിൻ്റെ ഭാര്യയെ ഞാൻ കല്യാണം കഴിക്കുന്നില്ല പാറു. എനിക്ക് എൻ്റെ പെണ്ണിനെ മതി, എൻ്റെ മാത്രമായിട്ട്. സ്വകാര്യം പോലെ പറയുന്നവൻ്റെ കണ്ണുകളിൽ പ്രണയം പെയ്യുന്നുണ്ട്. അവളെ ഒന്നാകെ നനച്ചു കളയാൻ പാകത്തിന്. ഒപ്പിട് പാറു, ഗിരീഷ് ഒപ്പിട്ട് തന്ന. ഇനി നിന്നിൽ യാതൊരു അവകാശവുമില്ല. പൂർണ്ണമായും പാർവതി ഹരിക്ക് സ്വന്തം, എന്നും എപ്പോഴും. അവൻ തന്നെ പേപ്പർ വാങ്ങി നിവർത്തി പേനയെ അവൾക്ക് നേരെ നീട്ടി. പാറു സീതയും അച്ചുവിനെയും ഒന്ന് നോക്കി. അവരും കണ്ണുകൾ കൊണ്ട് അവൾക്ക് ധൈര്യം കൊടുത്തു. കണ്ണൻ്റെ അരികിൽ നിൽക്കുന്ന ലല്ലുമോളിൽ അവളുടെ മിഴികൾ ഉടക്കി നിന്നു. ആ ഹൃദയവേദന മുഖത്ത് കണ്ടതുകൊണ്ടായിരുന്നു ഹരി ലല്ലുവിനെ വലിച്ചു നീക്കി മടിയിലേക്ക് ഇരുത്തിയത്. നിറഞ്ഞ കണ്ണോടെ വിറക്കുന്ന കൈയോടെ പാറു ഒപ്പിട്ടുകൊടുത്ത പേപ്പർ ഹരി വാങ്ങി കണ്ണനെ ഏൽപ്പിച്ചു. കെട്ടുമേളമുയർന്നു. അതിനൊപ്പം പാറുവിൻ്റെ നെഞ്ചിടിപ്പും. കൈമൾ മാഷ് എടുത്തു നൽകിയ താലി വാങ്ങി ഹരി ഒരു നിമിഷം പാറുവിനെ സൂക്ഷിച്ച് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഓർമ്മകളിലൊരു വസന്തമായി തീർന്നവൾ. പ്രതീക്ഷ പറ്റിയ മരുഭൂമിയിൽ കുളിർമഴ പോലെ പെയ്തിറങ്ങിയ തൻ്റെ പ്രണയം പ്രാണൻ സ്വന്തമാവാൻ പോകുന്നു. ആ ഒരു നിമിഷത്തിനു വേണ്ടി അവൻ എത്രമാത്രം കൊതിച്ചിട്ടുണ്ടെന്നും അതിന് പിന്നിൽ അവൻ എത്ര ഉരുകി തീർന്നിട്ടുണ്ടെന്നും കണ്ടു നിൽക്കുന്നവർക്ക് ആ മുഖത്ത് നിന്നും വ്യക്തമായി കാണാം.
ലല്ലുവിനെ മടിയിലിരുത്തിക്കൊണ്ട് തന്നെയാണ് പാറുവിൻ്റെ കഴുത്തിലേക്ക് ഹരി ആ താലി ചേർത്തു വച്ചതും. കരഞ്ഞില്ലെങ്കിൽ കൂടിയും സീതയുടെ വിങ്ങുന്ന മുഖം പിടിച്ചു താഴ്ത്തി പാറു നെറ്റിയിൽ ചുണ്ടു ചേർത്തു. പോയിട്ട് വരാമെന്നവൾ കണ്ണുകൾ കൊണ്ട് യാത്ര ചോദിച്ചു. പാറു നിറഞ്ഞ കണ്ണോടെ പതിയെ തലയാട്ടി. ചിറ്റ എവിടെ പോവാ? നമുക്കും പോവാമേ. സീത കണ്ണനൊപ്പം ചാടിയിറങ്ങി പോകുന്ന കണ്ടിട്ടാണ് ലല്ലുമോൾ പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് ഉറക്കെ പറഞ്ഞത്. പാറു അവളോട് എന്തു മറുപടി പറയണമെന്നറിയാതെ പതറിപ്പോയിരുന്നു. ഇനി ഇതാണ് മോളെ നമ്മുടെ വീടെന്ന് പറയാൻ അപ്പോഴും അവളുടെ മനസ്സിന് ധൈര്യം കിട്ടിയിട്ടില്ല. അനങ്ങാതെ നിൽക്കുന്ന പാറുവിനെ നോക്കിക്കൊണ്ട് ലല്ലു പതിയെ കരയാൻ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മനപ്രയാസവും ക്ഷീണവും വെപ്രാളവും കൊണ്ടാകെ തളർന്നുപോയ പാറു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നുപോയി. എന്ത് എന്തിനാ പാറു ലല്ലു കരയുന്നത്? എങ്ങ് നിന്നോ ഓടിപ്പിടഞ്ഞു വന്നുകൊണ്ട് ഹരി ചോദിച്ചു. പാറു ഉത്തരം പറയാൻ നിന്നിട്ടും ഹരി മോളെ എടുത്തുയർത്തി. എന്താടാ? വാത്സല്യത്തോടെ കവിളുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ഹരി ലല്ലുവിനോട് തന്നെ ചോദിച്ചു. ചിറ്റ പോണു, എനിക്കും പോണം. വീട്ടില് ചിറ്റക്ക് ഒറ്റക്ക് പേടിയാവൂല അങ്കിലേ. ഇടറിക്കൊണ്ട് പറയുന്ന കുഞ്ഞിനെ അടക്കി പിടിച്ചുകൊണ്ട് ഹരി പാറുവിനെ നോക്കി. ആ നെറുകയിൽ ജ്വലിക്കുന്ന സിന്ദൂരത്തിന്റെ അവകാശി അത് താനാണല്ലോ എന്ന ഓർമ്മ അതവനിൽ അല്പ അഹങ്കാരം നിറച്ചിരുന്നു. ലല്ലുമോളെ എടുത്തുകൊണ്ട് തന്നെ ഹരി സീതയുടെയും കണ്ണന്റെ അരികിലേക്ക് ചെന്നു. കൈമൾ മാഷിനോടും വരതയോട് യാത്ര പറയുകയാണ് രണ്ടാളും. സമയം ഉച്ചയോട് അടുത്തിരുന്നു. ഇനി വൈകിട്ട് മൂന്ന് മണി മുതൽ റിസപ്ഷൻ ആരംഭിക്കും. അതിനു മുന്നേ ശ്രീനിലയത്തിലേക്ക് പുറപ്പെടാൻ ഇറങ്ങിയതാണ് അവർ. ശ്രീനിലയത്തിൽ നിന്നും അവർക്കൊപ്പം ഹരിയുടെ കല്യാണം കൂടാനെത്തിയവരെല്ലാം കുറച്ചു മുന്നേ മടങ്ങിപ്പോയിരുന്നു. ആദിയും സിധുവും കണ്ണനും സീതയും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. തനിക്കരികിൽ തലകുനിച്ച് നിൽക്കുന്ന അജുവിനെ സീത കെട്ടിപ്പിടിച്ചു. പോയിട്ട് വാ സീതേച്ചി. നെഞ്ചിലൊരു കരച്ചിലുറക്കെ ചിറകടിച്ചുയർന്നിട്ടും അജു ചിരിച്ചുകൊണ്ട് സീതയെ ചേർത്തു പിടിച്ചു. ഇന്ന് രാത്രിയിലെ റിസപ്ഷൻ തീരുന്നതോടെ മിത്തുവിന് റിമിക്കും ജോണിനുമൊപ്പം അവനും ബാംഗ്ലൂരിലേക്ക് ഫ്ലൈറ്റ് കയറും. പിറ്റേന്ന് വൈകിട്ട് തന്നെ കണ്ണനും ടിക്കറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ശ്രീനിലയത്തിൽ നിൽക്കണമെന്നത് മുത്തശ്ശിയുടെ ആഗ്രഹമായിരുന്നു. അത് തള്ളിക്കളയാൻ തോന്നിയില്ല. എന്തിനാണ് ചിറ്റയുടെ പൊന്ന് കരയുന്നേ? തൊട്ടു പിന്നിൽ ഹരിയുടെ കയ്യിലിരിക്കുന്ന ലല്ലുമോളെ നോക്കി സീത ചോദിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് സീതയുടെ കയ്യിലേക്ക് ചാഞ്ഞു. നമുക്ക് നമ്മുടെ വീട്ടിൽ പോണ്ടേ ചിറ്റി? സീതയുടെ കവിളിൽ തൊട്ടുകൊണ്ട് ലല്ലു ചോദിച്ചു. സീതയുടെ കണ്ണുകൾ ഹരിക്ക് നേരെ നീണ്ടു. ഇനി ഇതാണ് എൻ്റെ മോളുടെ വീട്, സീത പതിയെ പറഞ്ഞു. ലല്ലുവിൻ്റെ മുഖം ചുളിഞ്ഞു. ഇത് ഇത് അങ്കിളുടെ വീടല്ലേ? ലല്ലുവിന് സംശയം തീരുന്നില്ല. അങ്കിളല്ല ലല്ലൂസേ, അച്ഛൻ. ഹരിയുടെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് കണ്ണൻ പറയുമ്പോൾ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു കയറിയതുപോലെ ഹരി പിടഞ്ഞു. അവൻ്റെ നാവുകൾ പതിയെ ഉരുവിട്ട് നോക്കി. കണ്ണുകൾ പാറുവിനെ തിരഞ്ഞു. തൊട്ടു പിന്നിലുണ്ട്. എപ്പോഴത്തെയും പോലെ നിറഞ്ഞ കണ്ണുകൾ മറക്കാൻ തല കുനിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇനി എന്നാണ് ദൈവമേ ഈ മുഖത്തൊന്ന് ചിരി കാണുന്നത്? ഹരിയുടെ ഹൃദയം പരിഭവം പറഞ്ഞു.
ഇത് ലല്ലുവിൻ്റെ കൈകൾ ഹരിക്ക് നേരെ നീണ്ടു. ലല്ലു അപ്പോഴും കണ്ണൻ പറഞ്ഞ വാക്കിൻ്റെ ആഴത്തിലാണ്. അച്ഛനാണ് ലല്ലു, മോളുടെ മോളുടെ അച്ഛനാ. ഹരി സീതയുടെ കയ്യിൽ നിന്ന് അവളെ വാരിയെടുത്തുകൊണ്ട് നെഞ്ചിൽ ചേർത്തു. അമ്മയല്ലേ പറഞ്ഞത് അച്ഛനൊരീസം ലല്ലുവിനെ കാണാൻ വരുന്നു? ആ അച്ഛന് ഇതാണ് അമ്മേ. പാറു ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി. അവൾക്ക് എന്തുത്തരം പറയണമെന്നറിയില്ലായിരുന്നു. ഹരിയുടെ നെഞ്ചും പിടയുന്നുണ്ട്. അമ്മ പറഞ്ഞു കൊടുക്കുന്നതാണ് പാറു മക്കൾക്ക് അച്ഛൻ. ഇവിടെ ഇപ്പോൾ ലല്ലുമോൾക്കൊരു ഉത്തരം കൊടുക്കേണ്ടത് നീ എന്ന അമ്മയാണ്. നീ കൊടുക്കുന്ന ഉത്തരത്തിനെ ആശ്രയിച്ചായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതം. അത് മറക്കരുത്, കണ്ണൻ ഓർമ്മിപ്പിച്ചു. പാറുവിൻ്റെ കണ്ണുകൾ വീണ്ടും ഹരിയുടെ നേരെ തിരിഞ്ഞു. നേർത്തൊരു ചിരിയോടെ തൻ്റെ കുഞ്ഞിനെ പൊതിഞ്ഞ കൈകൾക്ക് ഒരച്ഛൻ്റെ കരുത്തുണ്ട്. ചേർത്ത് പിടിച്ച ആ നെഞ്ചിൽ ഒരച്ഛൻ്റെ വാത്സല്യമുണ്ട്. അന്നും ഇന്നും തൻ്റെ പൊന്നുമോൾക്ക് വേണ്ടി താൻ പറയാതെ തന്നെ ഓരോന്ന് ചെയ്യുന്നവനിൽ ഒരച്ഛനില്ലെന്നിങ്ങനെ പറയും. അമ്മേ പരമ്മേ. വീണ്ടും ലല്ലുവിൻ്റെ വിളി. ആ അച്ഛൻ, അച്ഛനാ, എൻ്റെ മോളുടെ അച്ഛനാ. പറഞ്ഞു കഴിഞ്ഞതും മുഖം പൊതിഞ്ഞു പിടിച്ച് കരയുന്നവളെ ഹരി വേദനയോടെ അതിലുപരി അംഗീകാരം നൽകിയ സന്തോഷത്തോടെ നോക്കി. എനിക്കറിഞ്ഞാൽ മതിയടി ചേച്ചി, നിന്നെ സ്നേഹിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് നിന്റെ കണ്ണുനീരെല്ലാം പൊള്ളിക്കുന്ന എൻ്റെ കൂട്ടുകാരനെയാ. അതെനിക്ക് സഹിക്കാനാവില്ല. സീതയുടെ സ്വരമിടറി. ലല്ലുമോളെ താഴെ ഇറക്കാതെ തന്നെ ഹരി സീതയെ കൂടെ ചേർത്ത് പിടിച്ചു. ഒരക്ഷരം പോലും മിണ്ടാതെ മൗനം കൊണ്ട് രണ്ടുപേരും വാചാലമായി. കഴിഞ്ഞുപോയ പല നല്ല നിമിഷങ്ങളും കൺമുമ്പിലേക്ക് ഓടി വന്നിരുന്നു. സന്തോഷത്തോടെ പോയിട്ട് വാ, ഇനി പോയിട്ട് റെഡിയാവുള്ളതല്ലേ? ഒടുവിൽ ഹരി സീതയിലെ പിടിയയച്ചുകൊണ്ട് പറഞ്ഞു. പോട്ടെ ഹരി. ഹരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണൻ യാത്ര ചോദിച്ചു. അവർക്കിടയിൽ ഞെരിയാൻ തുടങ്ങുന്ന ലല്ലുവിനെ അജു വാങ്ങിയെടുത്തു. ഹൃദയം കൊണ്ടെന്ന പോലെ ഒരു പുണരൽ. ഒന്ന് രണ്ട് നിമിഷത്തിന് ശേഷമാണ് ഹരിയും കണ്ണനും അകന്നു മാറിയത്. രണ്ടുപേരുടെയും കലങ്ങിച്ചു വന്ന കണ്ണുകൾ അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴമായിരുന്നു. ഹരിയാണ് സീതയ്ക്ക് ഡോറ് തുറന്നു കൊടുത്തത്. അവനെ ഒന്നുകൂടി നോക്കിയിട്ട് വീണ്ടും അവൾ യാത്ര പറഞ്ഞു. അജു നീ കൂടോ? കണ്ണൻ കാറിലേക്ക് കയറും മുന്നേ അജുവിനെ കൂടി ക്ഷണിച്ചു. ഇല്ല കണ്ണേട്ടാ, എനിക്ക് വീട്ടിൽ പോകണം, കൊണ്ടുപോകാനുള്ള പാക്ക് ചെയ്യാനുണ്ട്, വൈകിട്ട് ഓഡിറ്റോറിയത്തിലെത്തിക്കൊള്ളാം. അജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിമ്മിയെ പോയി കൂട്ടാൻ മറക്കണ്ട കേട്ടോ, കണ്ണൻ ഓർമ്മിപ്പിച്ചു. നിമ്മിയെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ അവളോട് വൈകിട്ട് റിസപ്ഷനിലേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അജു തലയാട്ടി സമ്മതിച്ചു. നീ ഇനിയെങ്കിലും സങ്കടക്കെടുത്ത് ദൂരെ കളയണ്ട പാറു. നീ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ നിന്നെ സ്നേഹിക്കാൻ നിന്റെ ചെക്കൻ റെഡിയാ. വീണ്ടും വീണ്ടും കണ്ണു നിറച്ചിട്ട് അവനെ കൂടി നീ സങ്കടപ്പെടുത്തരുത്. നിനക്ക് വേണ്ടി സങ്കടം അതിൻ്റെ എക്സ്ട്രീം ലെവൽ വരെ അനുഭവിച്ച് തീർത്തവനാ. ഇനിയും അവനോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ കഴിഞ്ഞു പോയതെല്ലാം നീ മറക്കണം. ഒരു ബാധ്യതയുടെയും നൂലിനറ്റം കൊണ്ട് നിന്നെ കെട്ടിയിട്ടിട്ടില്ല. നീ ഇനി ഹരിയുടെ സ്വന്തമാണ്. ആ ഓർമ്മ നിനക്ക് വേണം. കാറിലേക്ക് കയറും മുന്നേ കണ്ണൻ പാറുവിനെ നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി നേർത്തൊരു ചിരിയോടെ നിന്നു. മറുപടി പ്രതീക്ഷിക്കുന്നില്ലെന്ന പോലെ കണ്ണൻ കാറിലേക്ക് കയറി.
പോയാലോ? സീതയെ നോക്കി ചോദിച്ചു. വീണ്ടും അവളുടെ മിഴികൾ പുറത്തുള്ള പ്രിയപ്പെട്ടവർക്ക് നേരെ ആർത്തിയോടെ നീണ്ടു. അവരെല്ലാം കൈവീശി കാണിക്കുന്ന ഡോറിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് കണ്ണിറയെ കണ്ടു. കണ്ണൻ്റെ കാറിൻ്റെ തൊട്ടു പിറകെ തന്നെ ആദിയും സിദ്ധുവും കൂടി യാത്ര പറഞ്ഞു പോയിരുന്നു. വാ. അവരുടെ കാർ കണ്ണിൽ നിന്ന് മറഞ്ഞതിന് ശേഷമാണ് ഹരി പിന്തിരിഞ്ഞ് നടന്നത്. ലല്ലുവിനെ അവൻ വിരൽത്തുമ്പിൽ ചേർത്ത് പിടിച്ചു. നേരത്തെ നടന്ന വെളിപ്പെടുത്തലിൻ്റെ പകപ്പ് ആ കുഞ്ഞിക്കണ്ണുകളിൽ തെളിഞ്ഞു കാണാമായിരുന്നു. അവൾക്കത് മനസ്സിലാക്കാൻ സമയമെടുക്കുന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഹരി പിന്നെയൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. ഹരിയേട്ടാ, പിന്നിൽ നിന്ന് അജു വിളിച്ചത് കേട്ട് ഹരി തിരിഞ്ഞു നോക്കി. ഞാനിനിയെന്നാ അങ്ങോട്ട്? സഹിക്കാൻ വയ്യാത്തൊരൊറ്റപ്പെടലിൻ്റെ നോവ് അവൻ്റെ മുഖത്ത് നിന്ന് ഹരി പിടിച്ചെടുത്തു. എങ്ങോട്ട്? ഹരിയുടെ ചോദ്യം കേട്ട് അജു ഒരു വിളറിയ ചിരിയോടെ മുഖം കുനിച്ചു. ചേച്ചിമാർ രണ്ടാളും കല്യാണം കഴിഞ്ഞു പോയപ്പോൾ നീ ഒറ്റക്കാവുകയല്ല അജു ചെയ്തത്. നിനക്ക് രണ്ട് ഏട്ടന്മാരെ കൂടി കിട്ടിയിരിക്കുന്നു. അവരുടെ കുടുംബത്തിൽ ഇനി ഒരാളാണ് നീയും. ഹരി തിരിഞ്ഞെന്നിട്ട് അജുവിനെ ചേർത്ത് പിടിച്ചു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ അജു മുഖമുയർത്തി നോക്കിയില്ല. ഇപ്പൊ നീ എങ്ങോട്ടും പോകുന്നില്ല. രാത്രിയിലല്ലേ ഫ്ലൈറ്റ്. ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇച്ചിരി നേരത്തെ പോയിട്ട് നിന്റെ പാക്കിങ് ചെയ്യും. അല്ലാതെ നിന്നെ ഇപ്പം അങ്ങോട്ട് ഒറ്റയ്ക്ക് വിട്ടാ പാക്കിങ് നടക്കില്ല. അവിടെ ചെന്നിരുന്ന് കരഞ്ഞു വിളിച്ച് കൊളാക്കും നീ. അതുകൊണ്ട് ഇപ്പൊ നീ എൻ്റെ കൂടെ വാ. അവൻ്റെ മനസ്സറിഞ്ഞ പോലെ ഹരി പറഞ്ഞു. പാറു, അവനെ വിളിച്ചിട്ട് വാ. അജുവിനെ നോക്കി വേദനയോടെ നിൽക്കുന്ന പാറുവിനോട് ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വീണ്ടും ലല്ലുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഹരി മുന്നിൽ നടന്നു. തിരക്കിൽ അലിയുന്നതിന് മുന്നേ ഹരിയെ പിടിച്ച് പാറുവിൻ്റെ അരികിൽ നിർത്തിക്കൊണ്ട് വരദ ആരതി ഒഴിഞ്ഞു. ഏഴ് തിരിയിട്ട നിലവിളക്ക് കൈകളിൽ ഏറ്റുവാങ്ങുമ്പോൾ പാറു വീണ്ടും വിറച്ചു. ഹരിയുടെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഒരു കൈയിൽ ലല്ലുമോളും ഭദ്രമായിരുന്നു. സീതാലക്ഷ്മി സ്ട്രോങ് അല്ലേ? മുഖം കുനിച്ചിരിക്കുന്ന സീതയുടെ കയ്യിൽ കോർത്ത് പിടിച്ചുകൊണ്ട് കണ്ണൻ ചോദിച്ചു. കരയുന്നില്ല അവൾ. പക്ഷേ ഉള്ളിലൊരു പെരുമഴക്കാലം ഒളിപ്പിച്ച് പിടിച്ചിരിക്കുന്നുണ്ട്. അതവന് ആ മുഖത്ത് നിന്നറിയാം. എനിക്കറിയാം സങ്കടം ഉണ്ടാവും. അജു നമുക്കിപ്പം തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ പാറു, അവളെ ഈ ലോകത്ത് ഹരിയെ പോലെ സ്നേഹിക്കാൻ വേറെ ഒരാൾക്കും കഴിയില്ലെന്ന് ഹരിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ, അല്ലേ? കണ്ണൻ്റെ കൈകൾ സീതയുടെ വിരലിൽ മുറുകി. നിനക്ക് വിട്ടുപോരുന്നതിനെക്കുറിച്ച് സങ്കടപ്പെടാൻ രണ്ട് കൂടപ്പിറപ്പുകളെങ്കിലുമുണ്ട്. ഈ കണ്ണേട്ടന് നീയല്ലേടി ആകെയുള്ളത്. ആ നിന്റെ മുഖത്ത് കാണുന്ന സങ്കടം എന്നെ എത്ര നോവിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ടോ ലച്ചു നീ? കണ്ണൻ്റെ ആർദ്രമായ സ്വരം സീതയുടെ ഉള്ളം പിടഞ്ഞു. എനിക്ക് എനിക്കതിന് സങ്കടമൊന്നുമില്ല കണ്ണേട്ട. കണ്ണേട്ടൻ കൂടെ ഉണ്ടാകുമ്പോൾ ഒരു സങ്കടത്തിന് എന്നെ സ്പർശിക്കാൻ കൂടി കഴിയില്ലെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ? മുഖത്തേക്കൊരു ചിരിയെ വലിച്ചു ചേർത്തുകൊണ്ട് പറയുന്നവളുടെ കവിളിൽ തട്ടി കണ്ണൻ.
ഇന്നൊരു ദിവസം ശ്രീനിലയത്തിൽ അഡ്ജസ്റ്റ് ചെയ്തേക്കണം ലച്ചു നീ. എനിക്കറിയാം നിനക്കത് അങ്ങേയറ്റം നീരസമുണ്ടാക്കുന്ന കാര്യമായിരിക്കുമെന്ന്. പക്ഷേ മുത്തശ്ശിയെ ധിക്കരിക്കാൻ വയ്യല്ലോ. അത്രയും ആഗ്രഹത്തോടെ പറയുന്നത് തട്ടിക്കളയുന്നത് എങ്ങനെയാടി? കണ്ണൻ ആശങ്കയോടെ സീതയെ നോക്കി. എനിക്കൊരു പ്രശ്നമില്ല എൻ്റെ കണ്ണേട്ടാ, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന എവിടെയും എനിക്ക് സ്വർഗ. സീത അവനെ നോക്കി. ശരിക്കുള്ളൊരു സ്വർഗം നിനക്കായി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് അങ്ങ് ബാംഗ്ലൂരിൽ. നീയും ഞാനും മാത്രമുള്ളൊരു സ്വർഗം, പരസ്പരം സ്നേഹിക്കാനായി മാത്രം, നമ്മൾ മാത്രമായിട്ടുള്ളൊരു സ്വർഗം. കണ്ണൻ അവളെ നോക്കി പറഞ്ഞു. സീതയുടെ മുഖം ചുവന്നു തുടങ്ങി. കണ്ണൻ ചിരിയോടെ അവളെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഹൃദയം നിറഞ്ഞ സന്തോഷം രണ്ടുപേരിലും തെളിഞ്ഞ് കാണാമായിരുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അവർ ശ്രീനിലയത്തിലേക്ക് എത്തിച്ചേർന്നു. ആരതി ഒഴിഞ്ഞ് കൈ പിടിച്ച് കയറ്റാൻ നിൽക്കുന്നവരെ കണ്ടിട്ട് സീത കണ്ണനെ ഒന്ന് തലചരിച്ച് നോക്കി. ശരിക്കും മാനസാന്തരം വന്നിട്ട് തന്നെയാണോ അതോ ഇതിന് പിന്നിലും വല്ല കുരുക്കും കരുതി വെച്ചിട്ടുണ്ടോ എന്തോ ഒന്നും അറിയില്ല. ശ്രീനിലയത്തിലുള്ളവർക്ക് നല്ല മാറ്റമുണ്ട്, അത് അനുഭവിച്ചറിയാനും പറ്റുന്നുണ്ട്. എന്തായാലും കണ്ണടച്ച് വിശ്വാസത്തിലെടുക്കണ്ട, അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാ. കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് കണ്ണൻ മുന്നറിയിപ്പ് നൽകി. സീത ഒന്നും പറയാതെ ഒന്ന് ചിരിച്ചു. ഇറങ്ങി വാ. ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങി കണ്ണൻ സീതയ്ക്ക് നേരെ കൈനീട്ടി. സാരിയും ഒതുക്കി പിടിച്ച് അവനൊപ്പം പതിയെ മുന്നോട്ട് നടന്നു. ഉമ്മറത്ത് താലം കൊണ്ട് നിൽക്കുന്നത് സാവിത്രിയാണ്. ഭാമയുടെ കയ്യിലാണ് നിലവിളക്ക്. സീത മുഖമുയർത്തി നോക്കിയപ്പോൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ആ ചിരിയിൽ പോലും സീത അസ്വസ്ഥയായിരുന്നു. അവരിൽ നിന്നും പൊഴിഞ്ഞു വീണ വാക്കുകളുടെ വിഷം അവളെ അപ്പോഴും നോവിച്ചു. പക്ഷേ മുഖത്തേക്ക് ആ വേദനയെ കടത്തിവിട്ടില്ല. സ്വന്തം ജീവനെ പോലെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നവന് തൻ്റെ വിരൽ തുമ്പൊന്ന് വിറച്ചാൽ പോലും സങ്കടമാണെന്ന് അവൾക്കറിയാമല്ലോ. കൂട്ടത്തിൽ രാജിയുടെ മുഖം കൂടി സീത കണ്ടിരുന്നു. യാതൊരു വികാരവുമില്ല. സ്ഥായിഭാവമായ പുച്ഛം പോലും ഇന്ന് കാണുന്നില്ല. ആരതി ഒഴിഞ്ഞ് ഭാമ നീട്ടിയ നിലവിളക്ക് വാങ്ങി സീത വലതുകാല് വെച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വർഷങ്ങളോളം കയറിയിറങ്ങിപ്പോയിടങ്ങളിൽ കൂടി നടക്കുമ്പോൾ അവളുടെ നിഴൽ പോലെ കണ്ണനും കൂടെ ഉണ്ടായിരുന്നു. അന്നുവരെയും കണ്ടിട്ടില്ലാത്ത പൂജാമുറിയിലേക്ക് കണ്ണൻ അവളെ കൈപ്പിടിച്ച് കയറ്റി. കയ്യിലുള്ള വിളക്ക് അവിടെ വെച്ചിട്ട് കൈകൂപ്പി നിൽക്കുമ്പോൾ ഇനി എന്താണ് ദൈവത്തോട് ആവശ്യപ്പെടേണ്ടതെന്ന് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. ആയുസ്സുള്ളിടത്തോളം കാലം പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ കഴിയണേ എന്നൊരു പ്രാർത്ഥനാ മന്ത്രം മാത്രം ഉള്ളിൽ കരുതി വെച്ച് ചുണ്ടിലൂറിക്കൂടിയ ചിരിയോടെ പരസ്പരം നോക്കി. വാ, മുത്തശ്ശിയുടെ അരികിലേക്ക് പോവാം. കണ്ണൻ വീണ്ടും അവളുടെ കൈ പിടിച്ചു. മുത്തശ്ശി മുറിയിലായിരുന്നു. പതിവില്ലാതെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നടന്നുകൊണ്ട് തന്നെ അവരന്ന് നന്നേ അവശയായിരുന്നു. കണ്ണനും സീതയും ചെല്ലുമ്പോൾ ഇനിയും മടങ്ങിപ്പോവാത്ത ബന്ധുക്കളിൽ ചിലർ മുത്തശ്ശിയുടെ മുറിയിലുണ്ടായിരുന്നു. കിടക്കുകയായിരുന്ന മുത്തശ്ശി കണ്ണനെയും സീതയും കണ്ടയുടനെ ആയാസപ്പെട്ടുകൊണ്ട് തന്നെ എഴുന്നേറ്റു.
മുത്തശ്ശി. സീത അവരുടെ അരികിൽ പോയിരുന്നു. സന്തോഷായില്ലേ എൻ്റെ മോൾക്ക്? ഏ, ഈ മുഖത്തെ നീറുന്ന സങ്കടം ഇനി എനിക്ക് കാണേണ്ടി വരരുത് കേട്ടോ മോനെ. സീതയോടാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും മുത്തശ്ശി പറഞ്ഞു നിർത്തിയ കണ്ണനോടാണ്. അവനും ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഏതാനും പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുകയാണ്. ഈ കഥ അവസാനിച്ചാലുടൻ തന്നെ സർപ്പഗന്ധി.